ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് അതായത് പാചകവാതകവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അതായത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത് ഗ്യാസ് കണക്ഷൻ ഉപയോഗിച്ചാണ് പാചകത്തിന് ഉപയോഗിക്കുന്നത്. നമ്മുടെ വീടുകളിൽ പാചകത്തിനായി ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകളാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അതായത് കേന്ദ്ര സർക്കാർ ഒരു പുതിയ അറിയിപ്പ് അറിയിച്ചിരിക്കുകയാണ്. അതായത് ആഗസ്റ്റ് ഒന്ന് മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് എ എ വൈ മഞ്ഞ, ബി പി എൽ പിങ്ക് നിറത്തിലുള്ള ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ, സ്ത്രീ ഉപഭോക്താക്കൾക്ക് ഇന്ത്യൻ യോജന ഗ്യാസ് കണക്ഷൻ എടുത്ത സ്ത്രീ ഉപഭോക്താക്കൾക്ക് വേണ്ടിയാണ്. അവർ ഇ കെ വൈ സി പൂർത്തിയാക്കിയവരാവണം. ഇ കെ വൈ സി പൂർത്തിയാക്കിയവർക്ക് മുന്നൂറ് രൂപ വീതം സബ്സിഡി ഉണ്ടായിരിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതായത് എ എ വൈ മഞ്ഞ, ബി പി എൽ പിങ്ക് എന്നീ നിറത്തിലുള്ള സ്ത്രീ ഉപഭോക്താക്കൾക്ക്, അതായത് ഇന്ത്യൻ യോജന ഗ്യാസ് കണക്ഷൻ എടുത്ത് ഇതിന് ശേഷം ഇ കെ വൈ സിയും പൂർത്തിയാക്കണം. അവർക്ക് മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏകദേശം മുന്നൂറ് രൂ മുന്നൂറ് രൂപ സബ്സിഡി ലഭിച്ചാൽ അറുന്നൂറ് രൂപയെ ഒരു സിലിണ്ടറിന് അവർക്ക് വരാൻ സാധ്യതയുള്ളൂ. ഏകദേശം അറുന്നൂറ് രൂപയാവും വരുന്നത്. ഏതായാലും വർഷത്തിൽ പന്ത്രണ്ട് തവണ റീഫിൽ ചെയ്തു കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് തവണയും മുന്നൂറ് രൂപ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും. അതായത് നമ്മൾ ഈ സബ്സിഡി ലഭിക്കുന്നത് നമ്മുടെ ഗ്യാസ് കണക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ കണക്ഷൻ എടുക്കുമ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടായിരിക്കും. ഈ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് മുന്നൂറ് രൂപ, അതായത് ഈ സബ്സിഡി ആയിട്ടുള്ള മുന്നൂറ് രൂപ ലഭിക്കുന്നത്. അത് ബാങ്കിലേക്ക് ലഭിക്കുന്നതാണ്. പി എം യു വൈ അഥവാ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരമാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. ആയതിനാൽ ഈ ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്ന എല്ലാ സ്ത്രീ ഉപഭോക്താക്കൾക്കും വളരെയധികം ഒരു ഉപകാരപ്രദമായ ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാർ ഇറക്കിയിരിക്കുന്നത്. ഏതായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പുതിയ വീഡിയോകൾ ഞാൻ നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും. ഇത് ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ പുതുപുത്തൻ വീഡിയോയും അറിയിപ്പും ലഭിച്ചാൽ ഉടൻ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.